നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ഒടുവിൽ CSK വിജയ തീരത്തേക്ക് എത്തിയിരിക്കുന്നു. 5 വിക്കറ്റിന്റെ വിജയമാണ് LSGക്ക് മേലവർ നേടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കൈയടിക്കണം MSDക്കും Shivam ദുബെക്കും. അവർ രണ്ടുപേരും ചേർന്ന് നടത്തിയ ആ ഒരു പാർട്ട്ണർഷിപ്പ്, 28 പന്തിൽ നിന്ന് 57 റൺസ് പിറന്ന ആ പാർട്ട്ണർഷിപ്പ്, രണ്ടുപേരും 26 റൺസ് വീതമാണ് കോൺട്രിബ്യൂട്ട് ചെയ്തത്. MSD 11 പന്തിൽ നിന്ന് 26 റൺസ്, Shivam Dube 17 പന്തിൽ നിന്ന് 26 റൺസ്. ആ ഒരു കൂട്ടുകെട്ടാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഷാർദുൽ താക്കൂർ എറിഞ്ഞ 19-ാമത്തെ ഓവറിൽ ആ നോബോളും സിക്സറും എല്ലാം കൂടെ 19 റൺസ് പിറന്നപ്പോൾ കളിയങ്ങ് CSKയുടെ കയ്യിലിരുന്നു. തീർച്ചയായിട്ടും ഇത് പോരാടി നേടിയ വിജയം തന്നെയാണ്. LSG ആദ്യം ബാറ്റ് ചെയ്തിട്ട് നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 166 റൺസാണ് അടിച്ചിരുന്നത്. അവർക്ക് വേണ്ടി ഋഷഭ് പന്ത് തൻ്റെ ഈ IPL ആദ്യത്തെ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കി. 49 പന്തിൽ നിന്ന് 4 ഫോറും 4 സിക്സും അടക്കം അദ്ദേഹം 63 റൺസ് അടിച്ചു. ഇടയ്ക്ക് സ്ട്രഗിൾ ചെയ്തെങ്കിലും ഒടുവിൽ നല്ല രൂപത്തിൽ തന്നെ അദ്ദേഹം തൻ്റെ ഇന്നിങ്സ് പൂർത്തിയാക്കുകയായിരുന്നു. മർക്രം 6 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ മാർഷ് 25 പന്തിൽ നിന്ന് 30 റൺസാണ് അടിച്ചത്. നിക്കോളാസ് പൂറനെ അൻഷുൽ കംബോജ് LBWയിൽ കുരുക്കി. വെറും 8 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. ബദോനി ലക്കിൻ്റെ സഹായത്തോടെയാണ് അതിജീവിച്ചു പോയത്. പക്ഷേ 17 പന്തിൽ നിന്ന് 22 റൺസ് എടുത്ത് നിൽക്കവേ ജഡേജയുടെ പന്തിൽ MSD stump ചെയ്ത് അദ്ദേഹം പുറത്താവുകയായിരുന്നു. സമദ് 11 പന്തിൽ നിന്ന് 20 റൺസ് അടിച്ചു. അങ്ങനെ ഒടുവിൽ അവർ 166 റൺസാണ് അടിച്ചത്. മിന്നും പ്രകടനം നടത്തി Noor Ahmad 4 ഓവറിൽ വെറും 13 റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. പതിരാനയും ജഡേജയും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ കംബോജും Khaleel Ahmed ഉം ഓരോ വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ CSKക്ക് വേണ്ടി ഷെയ്ഖ് റഷീദും രചിൻ രവീന്ദ്രയും ചേർന്ന് മികച്ച തുടക്കമാണിട്ടത്. മികച്ച ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് 50 റൺസ് കടന്നതിന് ശേഷമാണ് ഷെയ്ഖ് റഷീദ് മടങ്ങുന്നത്. 19 പന്തിൽ നിന്ന് 6 ഫോറുകളുടെ സഹായത്തോടെ യുവതാരം 27 റൺസ് അടിച്ചിരുന്നു. തൊട്ടു പിന്നാലെ രചിൻ രവീന്ദ്രയും മടങ്ങി. അദ്ദേഹം 22 പന്തിൽ നിന്ന് 37 റൺസാണ് അടിച്ചിരുന്നത്. Tripathi 9, Jadeja 7, ശങ്കർ 9. വീണ്ടും ഒരു തകർച്ചയാണ് CSKയുടെ ഭാഗത്ത് നിന്ന് കണ്ടതെങ്കിൽ MSD അങ്ങനെയെങ്കിൽ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അദ്ദേഹം Shivam ദുബെക്കൊപ്പം ചേർന്നുകൊണ്ട് കളിയങ്ങ് വിജയിപ്പിച്ചു. Shivam Dube 37 പന്തിൽ നിന്ന് 3 ഫോറും 2 സിക്സും അടക്കം 43 റൺസ് എടുത്ത് പുറത്താകുന്നപ്പോൾ 11 പന്തിൽ നിന്ന് 4 ഫോറും 1 സിക്സും അടക്കം 26 റൺസുമായിട്ട് MSDയും പുറത്താകാതെ നിന്ന ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. എന്തായാലും തകർപ്പൻ വിജയം തന്നെയാണിത്. 5 വിക്കറ്റിന്റെ ജയം CSK നേടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.